ഹലോ, അപ്പം ഞാനും ഉമ്മയും ഇങ്ങനെ ഈവനിങ് ഇരുന്നപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് പനമ്പൊടി കുറച്ച് ഇരിപ്പുണ്ട്, നമുക്ക് പനമ്പൊടി വിരകാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇതാണ് കേട്ടോ പിന്നെ പനമ്പൊടി വരുന്നത്. പിന്നെ നമ്മളൊരു പാനെടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഉപ്പൊന്ന് മെൽറ്റായപ്പോൾ തന്നെ നമ്മളേക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഇവിടെ ഒരാളിരുന്ന് ഫോൺ കാണാം കേട്ടോ. ഞാൻ വിളിച്ചിട്ടൊന്നും മൈൻഡ് ചെയ്യണില്ല. പിന്നെ നമ്മൾ ആ ശർക്കര ഇട്ടേക്ക് തന്നെ തേങ്ങ ചെറുതായി അരിഞ്ഞ് വെച്ചത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് അതിൽ മെൽറ്റായിട്ടോ. ആ മെൽറ്റായ സമയം നമ്മൾ പനമ്പൊടി വെള്ളത്തിൽ കട്ടയൊന്നും കൂടാതെ ഇളക്കി വെച്ചായിരുന്നു നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ അതുപോലെ കുറുന്നനായിട്ട് വരും. ഇതേ ഇപ്പോൾ നമ്മുടെ പനമ്പൊടി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്, അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് കഴിച്ചു നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റ്. ഇത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ഗുണകരമായ സാധനമാണ്. ഞാൻ കുറച്ച് ഇത് എന്റെ മോനും കൊടുത്തു, അവനും തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അവനും കഴിച്ചു. അത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.